Hi friend.
Hi friends.
അപ്പം ഞങ്ങൾ ഒരു ഇന്നൊരു പ്രത്യേക വിശേഷമുള്ള ദിവസമാണ്. ഞങ്ങളത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആഗ്രഹിച്ച് ആയിട്ട് ആഗ്രഹമായിട്ട് ഇന്നാണ് സഫലമായത്. കുറേ നാളായിട്ട് അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു.
ഇന്നാണത് റെഡിയായത്. അപ്പോൾ അതിൻ്റെ പുറകെ കുറച്ച് ദിവസമായിട്ട് നടക്കുമായിരുന്നു. അപ്പം ഇന്നിപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പുതിയ അതിഥി വരാൻ നേരത്ത് നിങ്ങളെയും കൂടെ അറിയിക്കുക എന്നുള്ള ഇപ്പം ഞങ്ങളുടെ ആവശ്യമായി പോയി. കാരണം നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളാണ്, നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ഞങ്ങൾ ആ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ബാക്കി അവിടെ ചെന്നിട്ട് ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ ആ സർപ്രൈസ്. എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലേ. അങ്ങനെ ഞങ്ങളിതേ ടി വി എസിൻ്റെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. പാതിരാപ്പള്ളിയിലെ ഷോറൂമിൽ നിന്നാണ് കേട്ടോ നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു മാസമായി ബുക്ക് ചെയ്തിട്ട് ഈ കളർ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് നമ്മുടെ കൈ വണ്ടി കിട്ടിയത്. അപ്പോൾ ഇത് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് നമ്മുടെ നമ്മൾ അഡീഷണലായിട്ട് ചെയ്തതിൻ്റെ കാര്യങ്ങളും പിന്നെ പേയ്മെൻറ്റുകളും സർവീസുകളും ഹെൽമെറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ട് സർവീസ് എപ്പോഴൊക്കെ ചെയ്യണം എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദയിക്ക എല്ലാം സൈൻ ചെയ്യുവാണ്, ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഫൈനലി നമ്മുടെ വണ്ടി നമുക്ക് തരാൻ വേണ്ടിയാണ്, നമ്മുടെ വണ്ടിയാണ് ആ ഇരിക്കുന്നത്. അങ്ങനെ ഫൈനലി ഇത് നമ്മുടെ വണ്ടി കൈ കിട്ടിയിട്ടുണ്ടല്ലേ. എന്താ ഒരു സന്തോഷം. നമുക്ക് നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം തോന്നത്തില്ലേ. അതേപോലെ ആഗ്രഹിച്ച് മോഹിച്ചെടുത്തൊരു വണ്ടിയാണ് കേട്ടോ. ഇത് കിട്ടാൻ ഒരുപാട് താമസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്. ഫായിക്കിനെ കൊണ്ടാണ് കേട്ടോ താക്കോലൊക്കെ മേടിപ്പിച്ചത്. ഇക്കായി ഫായിക്കും കൂടെയാണ് കേട്ടോ വണ്ടി പോകുന്നത്. ഇതേ ഫായിക്കത്തെ ടാറ്റ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി എടുത്തത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.